കുത്തുകുഴി മാരമംഗലത്തെ കാളിയാർ റിവർ റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി. ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ഏറെക്കാലമായി തകർന്നു കിടക്കുന്ന റോഡിന്റെ ടാറിംഗ് നടത്തണമെന്ന ആവശ്യം അധികാരികൾ ചെവിക്കൊള്ളാത്തതിൽ നാട്ടുകാർ അമർഷത്തിലാണ്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ പതിനാലാം വാർഡിലാണ് മാരമംഗലം കാളിയാർ റിവർ റോഡ്. പത്തു വർഷം മുമ്പ് നടത്തിയ ടാറിംഗ് പൂർണ്ണമായും ഇല്ലാതായി. ഇളകിക്കിടക്കുന്ന മെറ്റലുകൾക്ക് മുകളിലൂടെയും കുഴികളിൽ ചാടിയുമാണ് യാത്ര. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ് റോഡിന്റെ ഉപഭോക്താക്കളിലേറെയും. അപകടമുണ്ടാകുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഓട്ടോറിക്ഷക്കാർ ഓട്ടം വിളിച്ചാൽ വരികയുമില്ല.
ഇത് രണ്ടാ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ അന്നേരം ഇത് ചെയ്ത മെറ്റൽ ചെയ്തേക്കണതാണ്, ടാറിങ് ചെയ്തേക്കണതാണ്. പിന്നെ ഇതിലേക്കൂടെ ഒത്തിരി ടിപ്പറും അതും ഇതുമൊക്കെ ഓടി റോഡ് ഇങ്ങനെ ഇതായിട്ട് കിടക്കുക. പിന്നെ ഇങ്ങോട്ടുള്ള ഈ ഇതിനകത്തേക്കുള്ളവർ ആരും പിള്ളേരൊന്നും ഇവിടെ ഇല്ല. ഞങ്ങൾ പ്രായമായവരൊക്കെ തന്നെ താമസിക്കണവരുണ്ട്, രണ്ടുപേർ താമസിക്കണവരുണ്ട്. പിന്നെ പെണ്ണുങ്ങളും എല്ലാവരും ആണുങ്ങളൊക്കെ ടൂ വീലർ ഉപയോഗിക്കണവരാണ് ഈ റോഡിൽ ഒത്തിരി ഉള്ളവർ. ഒരു ടൂ വീലറും കൊണ്ടും കൂടെ ഇതിലേക്കൂടെ പോകാൻ പറ്റൂല. പലരും വീണിട്ടുണ്ട്, വീണും ഇതൊക്കെ ഉണ്ട്. ടൂ വീലറിൽ മെറ്റലിളകി കിടക്കണതൊക്കെ ഉണ്ട്. ഒരിക്കലും ടൂ വീലറും കൊണ്ട് ഉപയോഗിക്കും. ഞങ്ങളെല്ലാവരും അതെ, പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് റോട്ടിൽ കയറണമെങ്കിൽ ഒന്നര കിലോമീറ്റർ ഉണ്ട് റോട്ടിൽ പോകണമെങ്കിൽ. അപ്പം ടൂ വീലർ ഉപയോഗിക്കാതെ പറ്റൂല. പിന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോ ഇതിലോട്ട് ഇറങ്ങി വരില്ല. അവർ ഇതിൽ കട കടന്ന് ഇറങ്ങി വരാൻ ഇതില്ല.
വഴിവിളക്കില്ലാത്തതും റോഡിലെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പലതവണ അധികൃതരെ സമീപിച്ചിട്ടും റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ തയ്യാറായിട്ടില്ല. ഫണ്ടില്ലെന്ന മറുപടിയാണ് ലഭിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. റോഡിന്റെ കാര്യത്തിൽ വ്യക്തമായ ഉറപ്പ് ലഭിച്ചില്ലെങ്കിൽ ലോക്സഭാ വോട്ട് ബഹിഷ്കരിക്കുമെന്ന് ഉപയോക്താക്കൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ആ ഇത് ഇങ്ങനെ ആ പോവുകയാണെങ്കിൽ ഞങ്ങളിവിടെയുള്ളവരൊക്കെ ഈ റോഡിലൊക്കെ ഉള്ളവർ വോട്ട് ബഹിഷ്കരിക്കാനാണ് ഞങ്ങളുടെ മൊത്തത്തിലുള്ള തീരുമാനം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് വീട്ടുകാരോളം വരും.
K C V news, Kothamangalam.